ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. RAZZ GARDEN-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു plantation വീഡിയോ ആണ്. നമ്മുടെ ഉസ്മാൻ സാഹിബിൻ്റെ കാടാമ്പുഴ ഉസ്മാൻ കല്ലൻ ഉസ്മാൻ എന്ന ആരുടെ ഖത്തറ എന്നാ തോന്നുന്നത്. പുള്ളിയുടെ വീട്ടിലേക്ക് കുറച്ച് പ്ലാന്റുകളും പുള്ളിക്കൊരു ഫ്രൂട്ട് ഗാർഡൻ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ, അപ്പോൾ അത് ഞാൻ തന്നെ കൊണ്ടുപോയി വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനു വേണ്ടിയിട്ട് കുറച്ച് പ്ലാന്റുകളൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ പുള്ളിയുടെ വീട്ടിൽ വെച്ചിട്ട് കാണാം. ഓക്കെ, ഇപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും അത് പ്ലാന്റ് എങ്ങനെ വെക്കുന്നതെന്നൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ,
അങ്ങനെ ഞങ്ങൾ കാടാമ്പുഴ ഉസ്മാൻ സാഹിബിൻ്റെ വീട്ടുപടിക്കൽ എത്തിയിട്ടുണ്ട്. ഒരു കാടുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി അതിനൊന്ന് ഇറക്കണം. ഇതാണ് പുള്ളിയുടെ കമ്പൗണ്ട്, വീടിൻ്റെ മുൻവശം. അപ്പം ഇവിടെ നമുക്കൊരു വലിയൊരു നാംഡോക്കാണ് ഇവിടെ വെക്കുന്നത്. അപ്പം അത് വണ്ടിയിൽ നിന്ന് ഇറക്കാനുള്ളൊരു ശ്രമത്തിലാണ്. ഹെവി വെയിറ്റാണ്, വലിയ 140 ലിറ്ററിൻ്റെ ഡ്രമ്മാണ്.
ഇല്ല ഇല്ല,
ഫുള്ള് കായ്ച്ചു നിൽക്കുന്ന മാവായതുകൊണ്ട് വളരെ സൂക്ഷിച്ച് നമ്മൾ ഇറക്കണം, അല്ലെങ്കിൽ അതെല്ലാം കൊഴിഞ്ഞു പോകും. അപ്പോൾ അത് വലിയൊരു ടാസ്ക്കായിരുന്നു. അപ്പോൾ അത് ഒരുവിധം കുഴപ്പമില്ലാണ്ട് താഴെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
ഉസ്മാൻ സാഹിബിന്റെ വീട്ടിലാണ് ഇന്ന് പുതിയ അതിഥി വന്നതാണ്.
അപ്പോൾ ഇതാണ് നമ്മളെ ഉസ്മാൻ സാഹിബ്. അപ്പോൾ ഉസ്മാൻ സാഹിബ് പുതിയ അതിഥിനെ സ്വീകരിക്കുകയാണ്.
അതിഥിനെ സ്വീകരിക്കാൻ
ഞാൻ ഇവിടെ ഇതിനൊന്ന്
അതിനന്ന് ഉസ്മാൻ സാഹിബിന്റെ അതിഥിയാണ് ഇന്നത്തെ പുതിയ അതിഥി. അപ്പം ഒരു മാവൽ, ഒരു മൂച്ചി തയ്യല്ല, ഒരു മരം തന്നെയാണ് കൊണ്ടുവരുന്നത് കേട്ടോ.
അതെ അതെ.
അപ്പോൾ അത് നമ്മളെ ലക്ഷ്യ സ്ഥലത്തേക്ക് എത്തുകയാണ്. വീടിൻ്റെ പരിസരം കണ്ടാലറിയാം ഉസ്മാൻ സാഹിബിന് എത്രത്തോളം പ്ലാന്റുകളോട്, ചെടികളോട് അതിൻ്റെ ഒരു ഇഷ്ടം നിങ്ങൾക്ക് ആ പരിസരം കണ്ടാൽ അറിയാൻ പറ്റും.
കിട്ടൂല മാനപ്പാ. അല്ല ഓനെ കൂട്ടിപ്പിടിക്കല്ല.
അപ്പം അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിൽ നമ്മളും കൂടെ പങ്കുചേരാണ്. RAZZ GARDEN കൂടെ അതിൽ ഇടപെട്ട് പുതിയൊരു മുഖം കൊടുക്കാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്.
ഉസ്മാൻ സാഹിബ് ഹാപ്പി അല്ലേ?
ഓ, ഇജാതി തൈകൾ ആളുകൾ എല്ലാവരും വെക്കട്ടെ, പെട്ടെന്ന് കായ്ച്ചു കാണാനും കാര്യങ്ങൾക്കൊക്കെ.
ബ്ലാക്ക് ആയത് പൊട്ടിച്ചോളി. ജബോട്ടിക്കാണ് മരമുന്തിരി. ആദ്യമായിട്ട് കഴിക്കുകയാണെന്ന് വിചാരിക്കുന്നത്.
അതെ, ഫെന്റാസ്റ്റിക് ആണ്. സെയിം മുന്തിരി തന്നെ. കവർ, അതെ, കവറ് കുറച്ചും കൂടി ഹാർഡാണെന്ന് മാത്രം.
മരത്തിമ കായ്ക്കുന്ന മുന്തിരി അത്രയാണ്. അത് ഒന്നും കൂടെ സോഫ്റ്റ് ആവാനുണ്ട്, ആയിട്ടില്ല.
അത് ഏകദേശമൊക്കെ അതങ്ങനെ വരും.
ജസ്റ്റ് മരമുന്തിരി
മുഴുവൻ ഫുള്ളാവാത്തതുകൊണ്ട് ചെറിയൊരു ചവർപ്പ് കുരുനോട് അടുപ്പിച്ചുണ്ട്.
അതുണ്ട് ഉണ്ട്. അത് ശരിക്ക്.
എല്ലാവരും വെക്കേണ്ടതിനാണ് മുറ്റത്തൊക്കെ.
പക്ഷെ ഇത് ഒരു ഫ്രൂട്ട് എന്നുള്ള ഒരു ഓർണമെന്റൽ പ്ലാന്റ് ആണ്, ഫ്രൂട്ടാണ്.
അതെ, ഓർണമെന്റൽ ഫ്രൂട്ടാണ്, പ്ലാന്റാണ്. അതേ സമയത്ത് എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ച് കഴിക്കുകയും ചെയ്യാം.
പൊടിച്ച് കഴിക്കുകയും ചെയ്യാം.
ഇതൊന്നും ഒരു കൊമേഴ്ഷ്യലായിട്ട് ചെയ്യേണ്ട കാര്യമല്ല,
കൊമേഴ്ഷ്യലൊന്നും പറ്റില്ല. ഇത് നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു ഡെക്കറേറ്റീവായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട്സാണ്.
കാണാൻ പറ്റും.
അപ്പോൾ നമ്മളങ്ങനെ ഉസ്മാൻ സാഹിബിൻ്റെ ഫ്രൂട്ട് ഗാർഡൻ്റെ വീടിനോട് കുറച്ച് അകലത്തിലുള്ളൊരു സ്ഥലമാണ്.
വീടിനോട് ചേർന്നിട്ടല്ല, അപ്പോൾ ഒരു ഫ്രൂട്ട് ഗാർഡൻ സെറ്റ് ചെയ്യാൻ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ടാക്കാനൊക്കെ ഉള്ളൊരു പ്ലോട്ടാണത്. അപ്പം മുൻകൂട്ടി കുഴികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒക്കെ നമ്മളൊരു 3 അടിൻ്റെ കുഴി എടുക്കാൻ പറഞ്ഞിട്ട് 5 അടി 6 അടിൻ്റെ കുഴികളാണ് വലിയ കുഴിയാണ് എടുത്തിട്ടുള്ളതൊക്കെ. അപ്പോൾ വളങ്ങളൊക്കെ ഇട്ടുകൊടുത്ത് ഒക്കെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം പുല്ലൊക്കെ ചെത്തി വലിയ വലിയ കുഴികളാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ പ്ലാന്റുകൾ ഒക്കെ വലിയ പ്ലാന്റാണ് വെക്കുന്നത്, ചെറുതൊന്നുമില്ല. ഒക്കെ ഇറക്കി കണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് കുഴികൾ. ഇനിയിപ്പോൾ അതൊന്ന് നമുക്ക് അതിലേക്ക് മാറ്റി നടാനുണ്ട്. അതൊരു തുടക്കം കുറിച്ചിട്ട് ഇവിടുന്ന് പോകാനുള്ള പണിക്കാരൊക്കെ അവരെ പണിക്കാരനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ അതിലേക്ക് വേരോട്ടം കിട്ടാൻ പൂഴിമണ്ണ് ചേർക്കുകയാണ്, നമ്മളെ റിവർ സാൻഡ്.
എത്ര കിട്ടിയിരുന്നു?
ഒന്നുകൂടി ഞാൻ ഇട്ടോളാം.
ആ ഒന്നും കൂടെ കൊടുന്നിട്ടോളൂ. ചാണകം, റിവർ സാൻഡ്, എല്ലുപൊടി, റോക്ക് ഫോസ്ഫേറ്റ് എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടുള്ളൊരു പരിപാടിയാണ്.
എത്ര കുയിക്ക് ഇതാക്കണ്ടേ?
അത് മൊത്തം ആ കുഴി മൊത്തം തൂർക്കണം.
അല്ല, ഇത് ആദ്യം മുഴുവൻ ആയിക്കോട്ടെ, എന്നിട്ട് നമ്മൾ ആക്കിയാൽ
അതിൻ്റെ മേലെ വെച്ച് കൊടുക്കണം. അബിയാണ് നമ്മൾ ആദ്യമായിട്ട് വെക്കാൻ പോണത്. അബിയു ഫുള്ള് ഫ്ലവർ ചെയ്ത അബിയു ആണ്.
ഉസ്മാക്ക് തന്നെയാണ് വെക്കുന്നത്.
അതിൻ്റെ ഓണർ
ഒരു ആവേശമുണ്ട്.
പുള്ളിയുടെ കൈ കൊണ്ട് തന്നെയാണ് ആദ്യത്തെ തൈ വെപ്പിക്കുന്നത്. കിളപ്പിക്കുന്നത് പുള്ളിനെ കൊണ്ട് തന്നെയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. വെപ്പിക്കുന്നത് മാത്രമല്ല, ആ മൊത്തം മണ്ണിൻ്റെ പണി എടുപ്പിക്കുന്നതും നമ്മളെ ഉസ്മാൻ സാഹിബ് തന്നെയാണ്. ഒരാളെ കൊണ്ട് തൊടിയിക്കുന്നില്ല.
ഇതൊക്കെ നമുക്കതേ ഓരോരുത്തരുടെ ഓരോ ഇഷ്ടങ്ങളാണ്.
അപ്പം അതിൻ്റെ വേര് റൂട്ട്സ് കണ്ടില്ലേ, ഇത്രയും റൂട്ട്സുകളാണ്, നല്ല വൈറ്റ് വേരുകളാണ് ഇതിനുള്ളത്.
ഈ ചെറിയ കുഴി
ഇറങ്ങിക്കോളൂ, കേക്കണ്ട കേട്ടോ. ഇനി ഉറ മാറ്റാം.
ആ ഒന്നും കൂടെ ഉണ്ട്, സെൻറ്റർക്ക് വലിച്ചോളൂ.
ആ ഇവിടുക്ക്
അങ്ങനെ ഞാൻ പിടിച്ചപ്പോ ഒന്നുമില്ല. അല്ല
വന്നു വന്നു വന്നു.
അപ്പം ആ അവിടെ കെട്ടെ.
ആ ഇനി ഉറ ഉണ്ട് മാറ്റിയാണ്.
അല്ല, ഞാൻ ഉറ ഊറ്റാനാണ്.
ആ ഓറ മൂപ്പരെ വിളിച്ചോളൂ.
ആ
ഞാനിപ്പോ ഒന്ന് വേട്ടാ.
മൻപൂര്
അപ്പൊ എന്തൊക്കെ പോയി.
ഞാൻ അതിൻ്റെ മട്ടത്തിൽ നിങ്ങൾ എവിടേക്കാ തിരിയാനുള്ളത് ഒക്കെ നോക്കി.
അല്ല, കുറച്ച്
അപ്പോൾ നമ്മൾ വലിയ കുഴി എടുത്തതൊക്കെ മിക്സ് ചെയ്ത മണ്ണിട്ടിട്ട് തൂർത്ത് അതിൻ്റെ ഗ്രോ ബാഗിൻ്റെ അളവിന് മാത്രമുള്ളൊരു കുഴി നിർത്തിയിട്ടാണ് ഇപ്പോൾ ഇനി അത് മിക്സ് ചെയ്ത മണ്ണ് സൈഡിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പണിയാണ് നടന്നു കണ്ടിരിക്കുന്നത്. നമ്മൾ ഗ്രൗണ്ട് ലെവലിലാണ് വെക്കുന്നത്. അപ്പോൾ ബാഗിൻ്റെ വലുപ്പം മാത്രം കുഴി എടുത്തിട്ട് മിക്സ് ചെയ്ത മണ്ണ് സൈഡിലിട്ടിട്ട് ബാക്കിയുള്ള ഭാഗത്ത് ലൂസായ മണ്ണ് മാത്രം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. വേരുകൾ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ഒരു ലെവലായിട്ടുണ്ട്.
ഹലോ
ഞാൻ അതിൻ്റെ ഒരു ആ മുകളിലെ മണ്ണൊന്നും ഇങ്ങനെ പരത്തിയിട്ട് ഒരു തടം പോലെ ആക്കി കൊടുക്കുക കേട്ടോ.
ആ നമസ്കാരം. അവിടെ സേവാണ് നമ്മുടെ കൃഷി ഓഫീസർ എന്ന് പറഞ്ഞാൽ ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്.
ആ മുകളിൽ അടുത്ത R2E2 ആണ് വെക്കാൻ പോണത്. അത്രയും തൈകളാണ് ഇവിടെ വെക്കാനുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അപ്പോൾ വണ്ടിയിൽ വന്നത്. ഇനിയും കുറച്ച് കുഴികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ബാക്കി വെച്ചതിന് ശേഷം അടുത്ത ലോഡ് കൊണ്ടുവരാച്ചിട്ടാണ്. വണ്ടിയിലുള്ള ജപ്പാൻ പേരൻ്റെ തൈയാണ്.
അടിയിലിട്ടില്ല, അതിക്കൊന്നും ഇട്ടില്ല. ഞാൻ ഈ രണ്ടെണ്ണത്തിൽ ആ മാനുവോ
ഒന്നും കൂടെ ലെവല് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരട്ടെ കേട്ടോ.
ആ മോട്ടർ ബരിയിലിടാലോ ഫുഡ്. ശരി,
ആ ഒന്ന് ആടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ചേരി, ഇങ്ങോട്ട് ചേരിക്ക്, ഇങ്ങോട്ട്. ആ അടിയിൽ അവിടെ കുറച്ച് മണ്ണ് കൊടുക്കി.
മോട്ടോർ ബരിയിലിടാലോ കേട്ടാ ഫുഡ്.
ആ ആയിക്കോ.
ഇതും കൂടി വെച്ചാൽ മൂപ്പര് പോയിക്കോട്ടെ, പിന്നെ നമുക്ക് വെക്കാം.
ആ
മതിയോ? നോക്കി
ആ മതി. ആ ഇപ്പോൾ ലെവലാ.
ലെവലല്ലേ?
ആ ലെവലാണ്. ഞാൻ വെട്ടി ഇറക്കിക്കോളി കേട്ടോ.
അപ്പൊ ഇതിന്റെ പേരൊന്നും കൂടി പറയും.
അതാണ് R2E2.
R2E2 ആണ് വെക്കാൻ പോകുന്നത്.
ആ ഓസ്ട്രേലിയൻ്റെ
ഓസ്ട്രേലിയന്റെ ഒരു മാങ്ങ എത്ര കിലോ വരെ ഉണ്ടാവും?
ഏകദേശം അറൗണ്ട് 1.5 കിലോ, 1 കിലോ 1.5 കിലോൻ്റെ ഇടയിൽ.
1.5 കിലോ. 1.5 കിലോ ഉണ്ടാവും. ഇത് ഗൾഫിലൊക്കെ ധാരാളമായിട്ട് കാണാറുണ്ട്, ഹൈപ്പർ മാർക്കറ്റിലും കാര്യങ്ങളിലൊക്കെ.
ആ ഹൈപ്പർ മാർക്കറ്റിൽ, എല്ലാ ഹൈപ്പർ മാർക്കറ്റിലും ഉണ്ടാവും.
ഇതിൽ ഈജിപ്ഷ്യനും വരുന്നുണ്ടോ?
ഈജിപ്ഷ്യൻ്റെ വേറെ പറഞ്ഞ ആ നോമി എന്ന് പറഞ്ഞിട്ടൊരു മാങ്ങ വരുന്നത്.
ഒരു റെഡിഷ് വരുന്നുണ്ട്. നോമിന അത് ശരി.
ആ ഇത് R2E2.
ഇതെങ്ങനെ പൊതുവെ മധുരം, അധികം മധുരമുള്ള
അവിടെ ഗൾഫിൽ വരുന്നവർക്ക് അത്ര മധുരം ഉണ്ടാവില്ല.
തോന്നുന്നത് പെട്ടെന്ന്.
കാരണം സൂക്ഷിപ്പ് കാലം കൂടാൻ വേണ്ടിയിട്ട് യൂറിയ ഇട്ടിട്ടാണ് കൃഷി ചെയ്യണവർ.
അത് ശരി.
കാരണം മധുരം ഉണ്ടെങ്കിൽ പെട്ടെന്ന് കേടുവരും
ഏതായാലും വ്യത്യസ്ത തരം മാവുകളാണ് ഇപ്പൊ നമ്മൾ വെക്കുന്നത്.
വെക്കണത്.
ഇതിന്റെയൊക്കെ റിസൾട്ട് റസാഖ് സാഹിബിനെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ വെക്കുന്നത്. വളരെ പരിചയമുള്ള ഒരാളാണ്. അതുകൊണ്ട് അതിന് വേണ്ട നമുക്ക് നിർദ്ദേശങ്ങളൊക്കെ അതും തരുന്നുണ്ട്. അതാണ് പ്രത്യേകിച്ച്.
A to Z.
അതെ
അതിപ്പോൾ നമ്മളിത് വെക്കണതിന് മുന്നേ തന്നെ നമ്മളോട് ചോദിച്ച നിർദ്ദേശങ്ങൾ നമ്മൾ തരാറുണ്ട്.
ആ അതെ, ചോദിച്ചാൽ പറഞ്ഞിട്ടുണ്ട്.
അതിന് നമ്മൾ തൈ എടുക്കണതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്.
ആ അതെ.
അപ്പോൾ നമ്മുടെ ഉസ്മാൻ ഖാൻ്റെ തോട്ടത്തിലുള്ള ഇതൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ എന്താ പറയുക, ഗാർഡൻ വിസിറ്റേഴ്സിനെ കാണിക്കാം. ഒരുപാട് പേര് നമ്മളെ ഗാർഡൻ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ റിവ്യൂ ഇപ്പം ഞാൻ മാത്രം പറഞ്ഞാൽ പോരല്ലോ. അപ്പോൾ അവരുടെ റിവ്യൂ, അവർ കഴിച്ചിട്ട് എന്താണ് അവരുടെ അഭിപ്രായം, ഇതൊക്കെ നമുക്കൊന്ന് കേൾക്കാം. ഓക്കെ.
പുളിയില്ല, ഒരു പുളി നേരെ പുളിയും മധുരത്തോടു കൂടിയിട്ടുള്ള ടേസ്റ്റ്.
ആ ആ മധുരത്തോട് കൂടിയിട്ട് നമ്മൾ ഓറഞ്ച് കഴിക്കുന്ന
ആ അതിന് ആ ലാഘവുണ്ട്.
നമ്മളിപ്പോ റോഡ് സൈഡിൽ നിന്ന് വാങ്ങുന്ന ഓറഞ്ചിന്റെ ടേസ്റ്റ് ഉള്ളൂ, നല്ല മധുരമില്ല, നല്ല മധുരം.
മറ്റേത് നമ്മള് ചൈനീസ് ഓറഞ്ച് തന്നെ പുളി, നല്ല കട്ട പുളിയാണ്.
അത് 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 അതെന്താ പറയുക, അതിൻ്റെ വാട്ടർ കണ്ടന്റ് പോയി കണ്ടല്ലേ.
മറ്റേത് കട്ട പുളിയാണ്, ഇതങ്ങനല്ല.
ആ ഡ്രൈ ആക്കണേ.
അത് എത്രയും ദിവസം, 6 ദിവസം ഇപ്പം അതിൻ്റെ ഉള്ളിൽ ഇരുത്തുന്നതാണ്, ആവി പിടിച്ചാണ്, വെള്ളം നനയൊന്നും ഇല്ലാണ്ടേ.
ആ അല്ല, പച്ചയിൽ തന്നെ മധുരിക്കുന്ന ഓറഞ്ച് അതാണ്.
ആ ഒക്കെ പെട്ടെന്ന് ഒന്ന് നിങ്ങളെ കയ്യേറ്റൊന്ന് പൊട്ടിച്ചോളി.
ഇല്ല.
ഞാൻ ഒന്ന് തൊലിച്ചിട്ട് ഓരോ പീസ് എടുത്തൊന്ന് കാണിച്ചാണ്, അതിൻ്റെ കളറൊക്കെ ഒന്ന് കാണിച്ചാണ്, അതിൻ്റെ കളറൊക്കെ ഒന്ന് കണ്ടോട്ടെ. ആ, അത് അത്യാവശ്യം വെള്ളം വല്ലാണ്ട് പറ്റിയിട്ടില്ല, ഉണ്ട്.
അതിലുള്ള ജലാംശം കുറച്ച് നേരിതുണ്ട്. എന്നാ കഴിച്ചോളൂ.
അവർക്ക് കൊടുത്ത ആരുടെ ഉമ്മയാണ്, ഉമ്മ കൊടുക്ക്.
ആ
കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്നൊന്ന് പറയും. എങ്ങനെ ഉണ്ട് ഇത്?
വീഡിയോ പെർഫെക്റ്റാ.
പുളി ഉണ്ട് ഏതായാലും.
പക്ഷേ നേരെ പുളിമധുരം തന്നെ ഓന.
പക്ഷെ ഒരു പുളി വേണം. കാരണം വേറൊരു ഓറഞ്ച് ഉണ്ട് ഗൾഫിലൊക്കെ. അതെന്താ വെച്ചാല് വെറും മധുരം മാത്രമായിട്ട് പുളിയുടെ അംശം ഉണ്ടാവില്ല.
അത് അത് കുരുല്ലാത്തത്,
ആ പുളിയുടെ അംശം ഉണ്ടാവില്ല, പക്ഷെ അത് അത്ര ടേസ്റ്റ് അല്ല.
അത് കുരുല്ലാത്ത.
ചെറിയൊരു പുളി മധുരം കൂടെ.
നമ്മൾ ആദ്യം വന്ന റിവ്യൂ ആണ് കേട്ടോ പ്രാവശ്യത്തെ. നിങ്ങളെ പേരെന്താ പറഞ്ഞ്?
അല്ലി
അലി. എവിടുന്നാ?
പുന്നയൂർക്കുളം എന്താ മകനാണ് ഓന്.
പുന്നയൂർക്കുളം.
ആ മരണ ആ
ആദിക്കോനാണ് പിന്നെ ആവശ്യം.
അത് ശരി.
ഉപ്പാ ഉപ്പാ
ഇതാണ് നമ്മളെ ഇന്ത്യൻ മുസമ്പി. നമ്മളെ ഇന്ത്യൻ മുസമ്പി ഒന്ന് കഴിച്ചു നോക്കി,
അതേ ഉള്ളൂ അല്ലേ?
കഴിച്ചു നോക്കി മധുരം ഉണ്ടോ ഇല്ല എന്നുള്ളത് ഇപ്പോൾ ഞാനും കഴിച്ചിട്ടില്ല, ഞങ്ങളും കഴിച്ചിട്ടില്ല. അപ്പോൾ പുതിയ ബാച്ചാണ്. കഴിച്ചോ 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 കഴിച്ചോ.
ആ ഒരു പീസ് രണ്ട്.
അത് പുളിയുടെ അംശം കുറഞ്ഞിട്ട് വെറും മധുരത്തിന്റെ ഒരു ഇതാണ്.
ഇത് വാടി വീണതാ യാത്രയിലേ,
ഇത് വാടിട്ടാ ശരിക്ക് പക്ക മധുരാവും.
ഭയങ്കര മധുരം അത്.
ഇത് പുളിയുടെ അംശമില്ല.
പുളി എന്ന് പറഞ്ഞൊരു സാധനം ഇതിനുണ്ടാവില്ല.
വാടിയാക്കാണ്. ഇത് പുളിയില്ല, പുളിയില്ല.
ഒന്ന് കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ട് എന്നുള്ള.
ഇത്
ഇതൊക്കെ വെള്ളം വറ്റിയിരിക്കണ സംഭവം. കാരണം ഇപ്പം 5-6 ദിവസം ഡ്രൈ ആയിട്ട് വണ്ടിയിൽ അടച്ചിട്ടിട്ട് വന്നതല്ലേ.
ആ ആ അങ്ങനെ വന്നോണ്ട്.
ആ, എക്സ്പയർ ആയും ചെയ്തേക്കണ്. ഇപ്പോൾ ഇവർ പഴം പൊട്ടിക്കാതെ വെച്ചതാ ഡിസ്പ്ലേക്ക് ഷോക്ക് വേണ്ടിയിട്ട്. വെള്ളം ഉണ്ടാ? നീരുണ്ടാ?
ഉണ്ട്,
എങ്ങനെയുണ്ട്?
ടേസ്റ്റുണ്ട്.
ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെവിടെ സ്ഥലം എന്ന് പറഞ്ഞ്?
ഷൊർണൂർ.
ഷൊർണൂര്. ഓക്കെ.
ടേസ്റ്റുണ്ട്.
മധുരം വെച്ചിട്ടുണ്ടോ? മധുരം കുറവാ, ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു.
കുറവാ.
ഇനി ഒന്ന് പൊട്ടിച്ചോ, ഒന്ന് പൊട്ടിച്ചോ, ഒരാൾ ഒന്ന് പൊട്ടിച്ചോളി കേട്ടാ. എന്നിട്ട് എല്ലാവർക്കും ഓരോ ഇല്ലി കൊടുത്തോ.
തരട്ടാ. തരൂ തരൂ.
ഇങ്ങനെ മധുരണ്ടാ, പുളിണ്ടാ, മധുരണ്ടാ, മധുരണ്ടാ?
മഴയുണ്ട്.
നിങ്ങൾ കഴിച്ചിട്ട് എന്താന്ന് പറഞ്ഞോളൂ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാ. എൻ്റെ പേരെന്താ? എൻ്റെ നാടെവിടെ?
കോഴിക്കോട് എന്നറിയും. കോഴിക്കോട് ബാലുശ്ശേരി എന്നറിയും.
കോഴിക്കോടാ? ബാലുശ്ശേരി. ആ ശരി. ബാലുശ്ശേരി നമ്മളെ ഗാർഡൻ കാണാൻ വന്നവരാണ്. അപ്പോൾ മെൻഡറിന് പെർഫെക്റ്റ്, സൂപ്പർ.
സൂപ്പർ.
ഇത്ര സോഫ്റ്റായിട്ടല്ലേ അങ്ങനെ അവിടെ ചെയ്യുമ്പോൾ ഇത്ര സോഫ്റ്റായിട്ട് കിട്ടില്ല വീട്ടിലുണ്ടോ?
ഇത് ജപ്പാന്റെ പേരൊക്കെയാണ്, സീഡ്ലെസ്. കഴിച്ചോക്ക്, ഒന്ന് രണ്ട് ചെറിയ കുരു ഉണ്ടാവുക. അങ്ങനെ കഴിച്ചിട്ട് എങ്ങനെ പഴുത്തിട്ടുണ്ടോ? മധുരമായിട്ടുണ്ടോ?
മധുരമായി കഴിഞ്ഞു.
സാർ എവിടുന്ന സ്ഥലം? ഇവിടെ
തൃശ്ശൂർ.
തൃശ്ശൂര്. തൃശ്ശൂരിൽ നമ്മളെ RAZZ GARDEN കാണാനായിട്ട് വന്നതാണ്.
അതിനായിട്ട് വന്നാണ്.
ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് ജപ്പാന്റെ പേരൊക്കെ? എങ്ങനെയുണ്ട്?
വെരി ഗുഡ്, വളരെ ഒന്നാമതാണ് സൂപ്പർ.
സൂപ്പറാ. പ്രായമുള്ളവർക്കൊക്കെ പല്ലില്ലാത്തവർക്കൊക്കെ കഴിക്കാം.
എനിക്ക് 75 കഴിഞ്ഞു, ഒരു പ്രയാസമില്ല അത് കഴിക്കാൻ.
ആ, കഴിക്കാനൊരു പ്രയാസമില്ല.
ആ മധുരം നല്ല ഇളം മധുരമാണ്, പക്ഷെ സുഖമായിട്ട് മധുരമാണ്.
മധുരമുണ്ട്, ക്രിസ്പി ഉണ്ട്. ആ, സുഖമായിട്ടുള്ള മധുരം
എനിക്ക് തോന്നുന്നു ഡയബറ്റീസ് ഉള്ള ആൾക്കാരൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ അതൊന്നും കൂടെ ആവാണ്ട്, ടൈപ്പ് ആയിട്ടില്ല, ഒന്നും കൂടെ പഴുക്കാണ്ട്.
നല്ല നല്ല പഴം, ഒന്നുകൂടി പഴുക്കാനുണ്ടെന്നാണ്. Very good.
സാറെ പേര് പറഞ്ഞില്ല.
Warrier, AK Warrier.
Warrier, AK Warrier.
ആ, AK Warrier.
എന്താ പ്രൊഫഷണൽ? റിട്ടയർഡ് ആണ്.
ഞാൻ റിട്ടയർ ചെയ്ത ആളാണ്.
ആ ശരി.
ഹൈദരാബാദായിരുന്നു.
ആ, മധുരം ജസ്റ്റ്, പക്ഷെ ഇതൊക്കെ ഓവർ ടൈമായി.
അതാണ്.
കാരണം ഷോക്ക് വേണ്ടിയിട്ട് പൊട്ടിക്കാതെ വെച്ച് വെച്ചിട്ട്, കാരണം ജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ നീര് പറ്റും. അതിൻ്റെയൊക്കെ കറക്റ്റ് മെച്ചുവർ ടൈമുണ്ട്. ആ ടൈമിൽ പൊട്ടിച്ചാലാണ് അതിൽ വെള്ളം വാട്ടർ കണ്ടന്റ് ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ
വെരി ഗുഡ്.
അപ്പൊ ഈ കാണുന്ന ഇത് കറക്റ്റ് സമയം.
ഓൾറെഡി വെള്ളത്തിൻ്റെ കണ്ടന്റ് കുറഞ്ഞിട്ടുണ്ട്.
ഇത് വേറെ ഓറഞ്ചാണ്.
അത് വേറെ സാധനമാണ്, അത് കൽമന്തീന എന്ന് പറയും.
വേറെ സാധാരണ നമ്മുടെ മാൻഡറിൻ നാട്ടിൽ കിട്ടുന്ന മാൻഡറിൻ പുളിപ്പുണ്ടാവുള്ളൂ. അതാണ് ഇതിപ്പോൾ അങ്ങനെ ഇതിങ്ങനെ അല്ലിയായിട്ട് വരുന്നതുകൊണ്ട് പുളിപ്പ് കുറവാണ്.
ആ, എങ്ങനെയുണ്ട് ഇത്? മധുരം ഉണ്ടോ?
ഇത് മതിയുണ്ട്. തോമസ് നോക്കിയോ?
ഇത് മധുരമുണ്ട്, പുളിയുണ്ട്, മധുരമുണ്ട്.
ആ.
ചെറിയ പുളി മധുരം. ഓറഞ്ച് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, ചെറിയ പുളിയോട് കൂടിയിട്ടുള്ളൊരു മധുരം. നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്. നീരുണ്ടാ?
ഇത് കുറച്ച് കുറവുണ്ട്.
വറ്റിക്കണ്. ഞാനിപ്പോൾ 6 ദിവസം വെള്ളം ഇല്ലാണ്ട് കിടന്നില്ലേ. മധുരണ്ടാ?
രണ്ട് ആ പുളിയും കൂടിയും കൂടിയിട്ട്
ചിലത് മധുരമുണ്ട്, ചിലത് മധുരപ്പുള്ളികള്. എന്താണ് ഡ്രൈ ആയി.
ആ നീര് കുറച്ച് കുറഞ്ഞു.
കാരണം അവർ അതിൻ്റെ കറക്റ്റ് ടൈമിലല്ല. ഇപ്പോൾ ഒരു 2-1.5 മാസത്തോളം ഓവറായിക്കണ്. ഇപ്പോൾ തണുപ്പ് തുടങ്ങുന്നതിന് മുന്നേ അത് പൊട്ടിക്കണം. ഇപ്പോൾ അവിടെ തണുപ്പ് തുടങ്ങി, അതിൻ്റെ ആ ഡ്രൈനെസ് ആണത്.
കൊള്ളാം.
നമ്മളെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്ന വിസിറ്റേഴ്സാണ്. ഇപ്പോൾ അവിടെ സ്ഥലം പറഞ്ഞ് യൂണിവേഴ്സിറ്റി തന്നെ.
യൂണിവേഴ്സിറ്റി.
ഓക്കെ, നിങ്ങളെല്ലാവരും യൂണിവേഴ്സിറ്റിക്കാരാണ്.
മധുരണ്ടാ?
കുറഞ്ഞ പുളിയുണ്ട്.
വെള്ളണ്ടാ? നമ്മളെ ഇന്തോനേഷ്യൻ പേരൊക്കെയാണ്. ജസ്റ്റ് ഒന്ന് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ ജപ്പാൻ പേരൻ്റെ സ്ട്രക്ചറാണ്, പക്ഷേ ചെറിയ വ്യത്യാസമുണ്ട്. ഇത് വാടി പൊഴുത്തതാണ്, കൊമ്പ് ഇങ്ങനെ ഒടിഞ്ഞു കിടന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പഴുത്താണോ എന്നുള്ളൊരു സംശയമുണ്ട്. എന്തായാലും കഴി. നിങ്ങളെവിടുന്ന സ്ഥലം എവിടെ പറഞ്ഞ്?
പൊന്നാനി.
പൊന്നാനി.
ഇവര്
നിങ്ങളെവിടെ?
കൊണ്ടോട്ടി.
കൊണ്ടോട്ടി. ഓക്കെ, നിങ്ങളൊക്കെ പൊന്നാനിക്കാരാണ്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ട് എന്നുള്ളത് ബിസ്മില്ലിട്ട് ആദ്യമായിട്ട് കഴിക്കുകയാണ്. ഞാൻ ടെസ്റ്റിന് വേണ്ടിയിട്ട് 5 തൈ കൊടുക്കുന്നത്, അതുവരെ ആർക്കും കൊടുത്തിട്ടില്ല. എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അടിപൊളി. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇന്തോനേഷ്യൻ്റെ കൊടുക്കാം.
മൂപ്പരാട്ടെ, മൂപ്പര്
ജപ്പാൻ പേരൻ്റെ സ്ട്രക്ചറാണ്. ഒരു കഷ്ണം നമുക്കും തരും.
മുതലാളി ചെറിയ പീസ് കഴിച്ചാൽ മതി.
ആയിക്കോട്ടെ, നമുക്കുണ്ട്.
വാടി പോത്താണെങ്കിൽ
ആട് പോത്താന്ന് പറയില്ല കേട്ടോ.
ഏ
ശരിക്കും മറ്റേ തണ്ണിമത്തല്ലേ അല്ലേ?
നമ്മളാ ജയന്തി
നമ്മളൊരു ആ
ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കണ ഫീല്, നല്ല മധുരമുണ്ട്.
അല്ല, ഇതിലുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കുരു വളരെ കുറവാണ്.
കുരുവില്ലല്ലേ?
കുരില്ല,
ഇല്ല, വളരെ വളരെ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേരിന് പറഞ്ഞതേ ഉള്ളൂ.
കുരുവില്ല.
പേരക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം കുരുവാണ്.
കുരുവാണ്. ഇത് ഏത് പ്രായമുള്ളവർക്കും വയസ്സായവർക്കും മധുരത്തിൻ്റെ കാര്യത്തിൽ സംഭവം കേട്ടോ. ഞാൻ അത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ 1.5 കൊല്ലം മുന്നേ കൊണ്ടുവന്ന് വെച്ചാ, പക്ഷെ ഞാനൊരാൾക്ക് കൊടുത്തിട്ടില്ല. കാരണം അത് എന്താ റിസൾട്ട് അറിയാതെ നമ്മൾ ആദ്യം കായ്പിച്ച 5 തൈ ഇവിടെ ഉണ്ട്.
എന്താ റിസൾട്ടിലാണ്
ഇതാണിപ്പോൾ അതിൻ്റെ തൈ. കൊമ്പൊടിഞ്ഞ് വീണിട്ട് നിന്ന് ഇവർ ഇപ്പൊ കണ്ടതാ. ഇതാക്കോ
എന്തായാലും ഇത് പ്രോത്സാഹിപ്പിക്കാവുന്ന ഒരു സാധനം തന്നെയാണ് പേര. അത് ഈ പറഞ്ഞ പോലെ കേടുവരുത്താതെ.
മൂത്ത് പഴുത്തിക്കണ, മധുരയിക്കണ
മൂത്തുന്നു
ആയിട്ട് വരണുള്ളൂ.
ഇല്ല, മൂത്തുക്കണ്.
അല്ല, പണി. അപ്പൊ ഇതിങ്ങനെ നിന്നോളും അല്ലേ, കാലാവധി കഴിഞ്ഞാലും?
ആ ഒഴിച്ചോളൂ. നമുക്കൊന്ന് മൂവാറ്റുപുഴ അല്ലേ? തൊടുപുഴ,
ഞങ്ങൾ തൊടുപുഴ, ഇവര് തൃശ്ശൂരാണ്.
തൊടുപുഴ. ആ തൃശ്ശൂർ മൂവാറ്റുപുഴയൊക്കെ ഉള്ള ഗസ്റ്റുകളാണ്. ഇവരൊക്കെ മുസമ്പി അല്ല ബുഷ് ഓറഞ്ച് കണ്ടിട്ട് വന്നതാണ് കാണാൻ.
പിള്ളേര് വീഡിയോ കാണുമ്പോ പിള്ളേര് അറിഞ്ഞിട്ട് നമ്മള് പിള്ളേര് വീഡിയോ കാണുമ്പോ വിചാരിക്കും ഇതേ ഇങ്ങനെ ഉമ്മച്ചി.
ഇതിനകത്ത് വെല്ലം ഇല്ല, വെല്ലം.
ഇവിടെ ഒന്ന് പറ.
കൊള്ളാവല്ലോ, കൊള്ളാവല്ലോ, കൊള്ളാം. ജലാംശം കുറഞ്ഞിട്ടുണ്ട്.
ആ അത് 6 ദിവസം ഇതിൻ്റെ ഉള്ളിൽ കട്ടി കിടന്ന് പിന്നെ അത് എക്സ്പയർ ആയി. കാരണം അതിൻ്റെ ഇത് പൊട്ടിക്കേണ്ട ടൈം കഴിഞ്ഞു.
കഴിഞ്ഞു. അല്ല, ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതൊരു അലങ്കാരവും കൂടിയാണ്, അലങ്കാരമാണ്.
കാരണം ഇതൊക്കെ ആ അലങ്കാ കാണാനുള്ള ഇതിപ്പോ നമ്മളിപ്പോ വീട്ടില് ഇത് പൊട്ടിക്കാൻ നമുക്ക് തോന്നൂല. ഇങ്ങനെ കാഴ്ച നിൽക്കണ കണ്ടാല് മാക്സിമം അത്ര നിൽക്കാൻ പറ്റണോ അത്രയും നിർത്തൂ.
ആ, അതാ.
അതാണ് അതിന്റെ ഒരു പ്രത്യേകത.
അതെല്ലാ ചെടിയിലും കായ ഉണ്ടായാലും നമുക്ക് പൊട്ടിക്കാൻ തോന്നും.
പൊട്ടിക്കാൻ തോന്നൂല. ഇപ്പൊ കഴിച്ചപ്പോ എങ്ങനെ മധുരം ഫീൽ ചെയ്തിട്ടുണ്ടോ?
കുഴപ്പമില്ല, നോർമൽ.
ആ നോർമൽ, നമ്മൾ നോർമൽ ഓറഞ്ചൊക്കെ കഴിക്കുന്ന ആ ഒരു ഫീൽ.
രണ്ടാൾക്കാർ എവിടെയാണ് നിങ്ങളുടെ സ്ഥലം?
ഞങ്ങൾ ഇവിടെ കാലിക്കറ്റ് എയർപോർട്ട് എടുത്തോ.
എയർപോർട്ടിൻ്റെ അടുത്ത്.
ആ,
ഇത് ആരാ സൗദിയിൽ നിന്ന് വിളിച്ച് ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞാ?
സൗജന്യം നമ്മളെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് വന്നതാണ്.
അത് ശരി, അത് ശരി.
ഇവർക്ക് വേണ്ടിയിട്ടുള്ള സാധനമാണ്.
എല്ലാം ഡ്രൈ ആയിട്ടുണ്ടാവും.
എല്ലാം
എൻ്റെ ഒരു സ്ട്രക്ചർ അറിയാമെന്ന് മാത്രം.
ആ
എവിടെ ആലുവയിൽ? എവിടെ?
ആലുവ ദേശം പ്രയാർന്ന് പറയും.
ദേശം പ്രയാർ. കുറേ കസ്റ്റമർ ഉണ്ട് നമുക്ക് ആലുവയിൽ.
ആലുവ അല്ലേ? ആ, ഇവിടെ വണ്ടിയൊക്കെ എപ്പോഴും വരുമെന്നൊക്കെ പറഞ്ഞ കേൾക്കാറുണ്ട്.
ഒക്കെ ഡ്രൈ ആയിട്ടുണ്ട് അല്ല?
ആ,
എന്താ പാട്?
അതുകൊണ്ട് വേണ്ട.
മരണ്ട? അത് ശരി. പൊതുവെ എല്ലാം അതിൻ്റെ ജലാംശമൊക്കെ പോയി, കാരണം റിട്ടേൺ പോയി.
ആ, ജാഷൻ പോയിട്ടുണ്ടോ?
കാരണം ഒരു വെള്ളം കിട്ടാതാവുമ്പോൾ അവർ ശേഖരിച്ച വെള്ളമൊക്കെ റിട്ടേൺ എടുക്കും മരം ഉപജീവനത്തിന്.
ആ, പോയിട്ട്
കാരണം നമ്മളൊരു 7 ദിവസത്തോളം ഒരു വെള്ളമില്ലാതെ വണ്ടിൻ്റെ ഉള്ളിലാണ്.
ആ,
എങ്ങനെയുണ്ട്?
ഇത് അടിപൊളിയാണ്. ഇതേ നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിയും സൂപ്പറാണ്.
അതൊക്കെ മേലാണ്. അവർക്ക് കൊടുക്കും, മക്കൾക്ക് കൊടുക്കും.
കഴിച്ചിട്ട് അതിന്റെ റിവ്യൂ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
അജോ എന്നാ
നന്നായിരുന്നു, നല്ല സൂപ്പറാ.
കുരുല്ല, ഏത് പ്രായമുള്ളവർക്കും കഴിക്കാം, വയസ്സന്മാർക്കും കഴിക്കാം.
എത്ര പ്രായമുള്ള ആൾക്കാരും കഴിക്കാതെ മാത്രമല്ല, ഇത് പ്രത്യേകത എന്താണെന്നോ, ഏറ്റവും കൂടുതൽ കഴമ്പാണ് ഇതിനുള്ളത്.
കയമ്പ് നടുവിലൊന്നുമില്ല, ഒരു ചെറിയ ഒരു
ഒന്നുമില്ല, നമ്മളൊരു കുരു കടിച്ച് പല്ല് പോകുന്നുള്ള പേടിയൊന്നും വേണ്ട ആർക്കും.
പേടിക്കണ്ട. മൾബറി തിന്നാ പോരാ, അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
സൂപ്പറല്ല, സൂപ്പർ ടേസ്റ്റാ.
സൂപ്പറാണ്. ഏ
സൂപ്പർ ടേസ്റ്റാ. തിന്നു നോക്കിയാൽ അതിന്റെ ടേസ്റ്റ് മനസ്സിലായി.
നല്ല മധുരമുണ്ട്.
നിങ്ങൾ എവിടുന്നാ പറഞ്ഞ സ്ഥലം?
പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല മധുരമുണ്ട്.
പേരാമ്പ്ര.
പേരാമ്പ്ര,
പേരാമ്പ്ര, കോഴിക്കോട്.
കോഴിക്കോട് ജില്ല പേരാമ്പ്ര.
ഓക്കെ ശരി. നമ്മളെ വൈറ്റ് മൾബറി കഴിച്ചതിൻ്റെ റിവ്യൂ ആണ് കേട്ടോ.
എന്തായാലും നല്ല ടേസ്റ്റിയാണ് സാധനം. വീണ്ടും വീണ്ടും തിന്നാൻ തോന്നുന്നുണ്ട്.
അപ്പൊ 4 എണ്ണം 5 എണ്ണം ആയി കേട്ടാ.
അല്ല, അത് തീർക്കുന്ന ആളെ എടുത്ത് തീർക്കുന്ന ഒരു കോലാണല്ലേ.
ഇനി അടുത്ത ആൾക്കാർക്ക് വേണോ? ഇനി അടുത്ത ആൾക്കാർക്ക് വേണോ?
ഓക്കെ, അടിപൊളി ടേസ്റ്റ് ആണ്. നല്ല നന്നായി നല്ല
എറണാകുളത്ത് നിന്ന് വന്ന ഗസ്റ്റുകളാണ്. പൊട്ടിച്ചോ?
കഴിച്ചു കൊടുക്കും മധുരം.
മധുരണ്ടാ?
സൂപ്പറാണ്, സൂപ്പറാണ്.
വെള്ളം വറ്റിയിട്ടുണ്ട്.
എന്നാലും കുഴപ്പമില്ല.
കാരണം അതിൻ്റെ ടൈം ഔട്ട് ആയിക്കണം.
ബുഷ് ഓറഞ്ച് അതാച്ചിട്ടിരിക്കുക. ഇതൊന്ന് പൊട്ടിക്കല്ലേ?
ആ, അതും ഡ്രൈ ആ.
ഇതും ഡ്രൈ ആയി, മധുരമുണ്ട്.
എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ കണ്ടന്റ് പോകുമ്പോൾ നമുക്ക് പിന്നെ മധുരം കിട്ടൂല, വാട്ടർ കണ്ടന്റ് പോയി കഴിഞ്ഞാൽ.
ഇത് മധുരമുണ്ട് കേട്ടോ.
എൻ്റെ പേരെന്താ? എവിടുന്നാ തന്നെ?
ഷാജഹാൻ ചമ്പ്ര തുറുവ.
ചമ്പ്ര. ഓക്കെ. അതിൻ്റെ പ്രശ്നം എന്താ പറഞ്ഞാൽ വാട്ടർ കണ്ടന്റ് 1.5 മാസം ഓവറാ. ഇത് 1.5 മാസം മുന്നേ വിളവെടുക്കേണ്ട സാധനമാണ്. അതൊരു ഷോക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് വെച്ചിട്ട് ഇത് പൊട്ടിക്കാനായപ്പോൾ നമ്മളാണെങ്കിലും വീട്ടിൽ നിന്ന് പൊട്ടിക്കൂല.
വെച്ചിട്ടാണ്. അതെ അതെ.
ഇതിങ്ങനെ കണ്ടെത്രത്തോളം ഇരിക്കാൻ പറ്റുമോ അത്രയും.
അല്ല, ഒരു സെയിലിന് അങ്ങനെ തന്നെ.
അങ്ങനെ നമ്മൾ ഓറഞ്ച് വീഡിയോ കണ്ട് കോയമ്പത്തൂരിൽ നിന്നാണ്. എവിടെ കോയമ്പത്തൂർ തന്നെയല്ലേ?
ആ, കോയമ്പത്തൂർ റോസ് ഗാർഡൻ വന്നതാ.
Rose garden.
Rose garden.
Coimbatore rose garden,
ആ, കോയമ്പത്തൂർ റോസ് ഗാർഡൻ, ഉക്കടത്തിനടുത്ത്.
ഉക്കടത്തിനടുത്ത്. ടേസ്റ്റ് ചെയ്തു. ഡ്രൈ ആയിട്ടുണ്ട്, വെള്ളം
ആ, കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്.
എക്സ്പയറായി.
ട്രാവൽ ചെയ്ത് വന്നതുകൊണ്ടാ.
അല്ല, ടൈം കഴിഞ്ഞു അതിൻ്റെ.
ടൈം കഴിഞ്ഞു.
അത് ഒരു മാസം 1.5 മാസം മുന്നാടി കഴിഞ്ഞു.
ആ,
അപ്പം അത് ഷോക്ക് വക വെച്ചിട്ട്
മധുരമുണ്ട്.
മധുരമുണ്ട്.
ആ, മധുരമുണ്ട്, നല്ലതുണ്ട്.
എങ്ങനെ കഴിച്ചിട്ട്?
ടേസ്റ്റ്
എങ്ങനെ സീറ്റാർക്കാ? അത് ടൈം കഴിഞ്ഞ അതാ.
ടൈം ഇത് മേടിക്കാൻ തന്നെ വന്നത്.
ഒരു മഹാനെ എയർപോർട്ടിൽ നിന്ന് നേരെ വന്നാണ്. സ്ഥലം എവിടെ പറഞ്ഞു നിങ്ങള്?
അതാ
അതെ.
നാദാപുരത്ത് നിന്ന്. നാദാപുരത്തേക്ക് പോവുകയാണ്, ദുബായിൽ നിന്ന് പറഞ്ഞ്.
ആ
ആ.
അപ്പം നേരെ നമ്മളെ ഗാർഡനിലേക്കാണ് വന്നിട്ടുള്ളത്.
നാട്ടിലാണ് ആദ്യം വാങ്ങിയ ഇതില്ല, എക്സ്പീരിയൻസ് ഇല്ല.
ഓക്കെ. അപ്പം കൂടുതലും നിങ്ങൾക്ക് ഉപകാരമുള്ള ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെടും എന്നുള്ള പ്രതീക്ഷയിൽ കൂടുതൽ ഉപകാരമായിട്ട് വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. ABDURAZAK TIRUR.